നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ പറയെടുപ്പ് മഹോത്സവം മാർച്ച് ഒമ്പത് മുതൽ പതിനഞ്ച് വരെ നടക്കും.
ഈ വർഷത്തെ chelakkara അന്തിമഹാകാളൻകാവ് വേല മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി അതിവിപുലമായാണ് ആഘോഷിക്കുന്നത്. വേലയുടെ ഭാഗമായി വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ പറയെടുപ്പ് മഹോത്സവം മാർച്ച് ഒൻപത് മുതൽ പതിനഞ്ച് വരെ നടക്കും. മാർച്ച് ഒൻപതാം തീയതി പടിഞ്ഞാറ്റുമുറി ഭാഗത്തും പത്തിന് ചോലപ്പറമ്പ്, കിഴക്കുമുറി, തെക്കുമുറി, പതിനൊന്നിന് ചക്കുന്നത്ത്, പരക്കാട്, മെതുക, പന്ത്രണ്ടാം തീയതി കിഴക്കുമുറി മെയിൻ റോഡ് തളിഭാഗം, കോൽപ്പുറത്ത് ഒറ്റയാൽപ്പടി പട്ടാണിപ്പറമ്പിലും പതിമൂന്നാം തീയതി നാട്യഞ്ചിറ, ചേലക്കോട് എന്നിവിടങ്ങളിലും പതിനാലിന് ചേലക്കോട് നാട്യഞ്ചിറ, പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ആലയ്ക്കൽ കുളമ്പ് മേപ്പാടത്തുമാണ് പറയെടുപ്പ് നടക്കുക. നെൽ, അവിൽ, മലർ, ശർക്കര, നാണയം തുടങ്ങിയവയെല്ലാം പറ നിറയ്ക്കാനായി ഒരുക്കുന്നു. കാവിൽ നിന്ന് വെളിച്ചപ്പാടും പാക്കനാരും വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെ വീടുകളിൽ ചെന്ന് നിറപ്പറ സ്വീകരിക്കും. C C V news, Chelakkara.